ആശങ്കയുടെ മുപ്പത്തിയാറ് മണിക്കൂറുകൾക്കൊടുവിൽ ആ ആശ്വാസ വാർത്തയെത്തി. താനൂരിൽ നിന്ന് കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥികളെ മഹാരാഷ്ട്രയിലെ ലോണാവാല സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തി. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് കേരള പോലീസും റെയിൽവേ പോലീസും നടത്തിയ അന്വേഷണമാണ് പെൺകുട്ടികളെ വേഗത്തിൽ കണ്ടെത്താൻ സഹായിച്ചത്. കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കണ്ടെത്തിയെന്ന വാർത്ത എല്ലാ മലയാളികൾക്കും വലിയ ആശ്വാസമായെന്ന് തന്നെ പറയണം. കാരണം കുട്ടികളെ പുതിയ ലൊക്കേഷനുകളിൽ കണ്ടു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ അവർക്കൊന്നും പറ്റരുതേ, സുരക്ഷിതരായി മാതാപിതാക്കളുടെ അരികിലേക്ക് എത്തണേ എന്ന പ്രാർത്ഥനയിലായിരുന്നു ഓരോ മലയാളികളും. ട്രെയിൻ യാത്രയ്ക്കിടെ മുംബൈ പൂനെക്കടുത്തുള്ള ലോണാവാല സ്റ്റേഷനിൽ വെച്ചാണ് പെൺകുട്ടികളെ കണ്ടെത്തിയത്. മുംബൈയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള ട്രെയിനിലായിരുന്നു പെൺകുട്ടികൾ. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിലായിരുന്നു ഇവർ സഞ്ചരിച്ചിരുന്നത്. കുട്ടികൾക്കായി പോലീസ് വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നു. നിലവിൽ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പെൺകുട്ടികളെ അടുത്തേക്ക് താനൂർ പോലീസ് ഇന്ന് തന്നെ എത്തും. കുട്ടികളുടെ വൈദ്യപരിശോധനയും പൂർത്തിയായി. കുട്ടികൾ പൂർണ്ണ സുരക്ഷിതരാണ്. എത്രയും വേഗം നിയമ നടപടികൾ പൂർത്തിയാക്കി കേരള പോലീസിന് കൈമാറുമെന്നാണ് വിവരം. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിലെ പ്രതിനിധിയുടെ മുന്നിൽ കുട്ടികളെ ഹാജരാക്കും. ഇതിനുശേഷം കുട്ടികളെ പ്രത്യേക ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റും. പിന്നീട് താനൂർ പോലീസ് എത്തുന്നത് പ്രകാരം കുട്ടികളെ കൈമാറുന്നതാണ് ഇനിയുള്ള നടപടിക്രമം. രാവിലെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് മുംബൈയിലേക്ക് വിമാനം കയറിയ താനൂരിൽ നിന്നുള്ള പോലീസ് സംഘം എട്ട് മണിയോടെ മുംബൈയിൽ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. തുടർന്ന് പൂനെയിലേക്ക് യാത്ര തിരിക്കും. അവിടെ വെച്ച് ആർ പി എഫ് ഇവരെ പോലീസിന് കൈമാറും. കുട്ടികളുടെ മാനസികാരോഗ്യം പരിഗണിച്ച് അവർക്ക് കൗൺസിലിംഗ് നൽകും. തിരിച്ചു വന്നാലുള്ള അവസ്ഥയോർത്തുള്ള പേടി അവർ പോലീസുമായി പങ്കുവച്ചിരുന്നു. അത്തരത്തിൽ സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ പെൺകുട്ടികൾ ഇപ്പോഴും വിമുഖത കാട്ടുന്നുണ്ട്. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെന്നും തിരികെ പോകാൻ ഭയമെന്നും പെൺകുട്ടികൾ സുധീർ എന്ന സന്നദ്ധ പ്രവർത്തകനോട് പറയുന്ന കോൾ റെക്കോർഡിംഗ് കൂടി പുറത്തു വന്നിരുന്നു. അതുകൂടി കേൾക്കാം.
അത് പോട്ടെ, നമുക്ക് അത് വീട്ടിൽ പോരണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. ഉം. അല്ല, നിങ്ങൾ രണ്ടുപേരും നമ്മ- എനിക്കൊരു മോളുണ്ട്. എൻ്റെ മോള് പന്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ അതിനു വേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
ആ പക്ഷെ അതില് കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങൾക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക് ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങളെ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കലായാലും ഇപ്പൊ പൊതു.
എന്തായാലും ഇൻസ്റ്റാഗ്രാം വഴി പെൺകുട്ടികൾ പരിചയപ്പെട്ട എടവണ്ണ സ്വദേശി റഹീം അസ്ലമിന്റെ സഹായവും കുട്ടികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായി. ഇവരുടെ രണ്ടുപേരുടെയും ഫോണിലേക്ക് അവസാനമായി വിളിച്ചത് റഹീമാണ്. ഇയാളുടെ വീട്ടിലെത്തി പോലീസ് വിവരങ്ങൾ അന്വേഷിച്ചു. രണ്ടുപേരെയും പരിചയപ്പെട്ടത് സോഷ്യൽ മീഡിയ വഴിയാണെന്നും യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് ഇരുവരും തന്നോട് പറഞ്ഞുവെന്നും റഹീം അറിയിച്ചു. കോഴിക്കോട് നിന്ന് ഇവർക്കൊപ്പം ചേർന്ന റഹീം മുംബൈയിലേക്ക് കൂടെ പോയി. അവിടെ നിന്ന് രണ്ടുപേരെയും പൻവേലിൽ മലയാളി യുവതി നടത്തുന്ന ബ്യൂട്ടി പാർലറിൽ എത്തിച്ചുവെന്നും റഹീം പോലീസിനോട് പറഞ്ഞു. പോലീസിന്റെ അന്വേഷണ പരിധിയിൽ തന്നെ റഹീം അസ്ലം ഉണ്ടായത് പെൺകുട്ടികളിലേക്ക് എത്തുന്നത് വേഗത്തിലാക്കി. ബുധനാഴ്ച ഉച്ചയോടെ പരീക്ഷയ്ക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ വിദ്യാർത്ഥിനികളെയാണ് കാണാതാകുന്നത്. ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനികളെയാണ് ഇത്തരത്തിൽ കാണാതായത്. ഇതിനു പിന്നാലെ രണ്ട് കുട്ടികളുടെയും കുടുംബം പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങളും കണ്ടെത്തിയിരുന്നു. ജീൻസും ടീഷർട്ടുമായിരുന്നു വിദ്യാർത്ഥിനികളുടെ വേഷം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ട് മണിയോടെ വിദ്യാർത്ഥിനികൾ കോഴിക്കോടേക്ക് എത്തി. ഇതിനു പിന്നാലെ ഇരുവരുടെയും മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫായി. മൊബൈൽ സ്വിച്ച് ഓഫ് ആകുന്നതിന് മുൻപായി ഇരുവരെയും ഫോണിൽ ഒരേ നമ്പറിൽ നിന്ന് കോൾ വന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. എടവണ്ണ സ്വദേശിയായ റഹീം അസ്ലത്തിന്റെ പേരുള്ള സിം കാർഡിൽ നിന്നായിരുന്നു കോളുകൾ വന്നിരുന്നത്. ഈ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ മഹാരാഷ്ട്രയിലാണ് കാണിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം മഹാരാഷ്ട്രയിലേക്ക് വ്യാപിപ്പിച്ചു. ഇതിനിടെ പെൺകുട്ടികൾ മുംബൈയിലെ സലൂണിലെത്തി മുടിവെട്ടിയതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഹെയർ ട്രീറ്റ്മെന്റിനായി പതിനായിരം രൂപയാണ് പെൺകുട്ടികൾ സലൂണിൽ ചെലവഴിച്ചത്. ഇതിനിടെ പെൺകുട്ടികൾക്കൊപ്പം മുംബൈയിലെത്തിയ റഹീം അസ്ലം കേരളത്തിലേക്ക് മടങ്ങിയിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് പെൺകുട്ടികൾ ബ്യൂട്ടി പാർലറിലേക്ക് എത്തിയത്. മാസ്ക് ധരിച്ചിരുന്നു. സുഹൃത്തിന്റെ വിവാഹത്തിനായാണ് മുംബൈയിൽ എത്തിയതെന്നാണ് പെൺകുട്ടികൾ ബ്യൂട്ടി പാർലർ ഉടമയോട് പറഞ്ഞത്. മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്നും മുഖത്തിന്റെ ലുക്ക് മാറ്റണമെന്നുമാണ് വിദ്യാർത്ഥിനികൾ ആവശ്യപ്പെട്ടത്. നീളമുള്ള മുടി മുറിച്ചു. പേരും മൊബൈൽ നമ്പരും ചോദിച്ചപ്പോൾ ഫോൺ കാണാതായെന്ന് പറഞ്ഞ് പേര് മാത്രമാണ് നൽകിയത്. ട്രീറ്റ്മെന്റ് നടക്കുമ്പോൾ തന്നെ സമയമായെന്നും വേഗം പോകണമെന്നും പറഞ്ഞു. ഇത്രയും പണം മുടക്കുമ്പോൾ മുഴുവനായി ചെയ്യണമെന്ന് ജീവനക്കാർ വിശദീകരിച്ചു. ഇതിനിടെ പെൺകുട്ടികളെ ആൺസുഹൃത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. പെൺകുട്ടികളുടെ കൈവശം ധാരാളം പണമുണ്ടായിരുന്നുവെന്നാണ് സലൂൺ ജീവനക്കാർ പറഞ്ഞത്. രണ്ടുപേരും കൂടി പതിനായിരം രൂപയുടെ ട്രീറ്റ്മെന്റാണ് ചെയ്തത്. ഒരു സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വന്നതെന്നും പൻവേലിലേക്ക് പോകുമെന്നും ജീവനക്കാരോട് പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോഴേക്കും പെൺകുട്ടികൾ പരുങ്ങി. പിന്നീട് വിദ്യാർത്ഥിനികൾ വേഗം സ്ഥലം കാലിയാക്കി. വിദ്യാർത്ഥിനികൾ സ്ഥലം വിട്ട ശേഷം പോലീസ് ബന്ധപ്പെട്ടപ്പോഴാണ് കേരളത്തിൽ നിന്ന് കാണാതായ പെൺകുട്ടികളാണ് സലൂണിൽ എത്തിയതെന്ന് ജീവനക്കാർ അറിയുന്നതെന്നും മലയാളിയായ സലൂൺ ഉടമ പ്രതികരിച്ചിരുന്നു. സുഹൃത്ത് കൂട്ടാൻ വരുമെന്ന് പറഞ്ഞെങ്കിലും ഇയാൾ വരുന്നതിന് മുൻപ് പെൺകുട്ടികൾ പാർലറിൽ നിന്ന് പോകുകയായിരുന്നു. കുട്ടികൾ പാർലറിലെത്തിയ വിവരം മഹാരാഷ്ട്ര പോലീസിനോടും മലയാളി സമാജത്തിനും കേരള പോലീസ് കൈമാറിയിരുന്നു. പോലീസും സമാജം പ്രവർത്തകരും എത്തിയപ്പോഴേക്കും പെൺകുട്ടികൾ രക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കയറിയത്. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടികളെ കേരള പോലീസ് കൈമാറിയ ഫോട്ടോയിൽ നിന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞത്.
Tanur Devadar government higher secondary സ്കൂളിലേക്ക് പരീക്ഷ എഴുതാനായി ഇറങ്ങിയ രണ്ടുപേരെയും ബുധനാഴ്ച പതിനൊന്ന് മണിയോടെയാണ് കാണാതാകുന്നത്. റഹീമിനൊപ്പം കോഴിക്കോട് നിന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഇവർ പൻവേലിലേക്ക് പോയതായാണ് പോലീസിന് ആദ്യഘട്ടത്തിൽ ലഭിച്ച വിവരം. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയതടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങളും കണ്ടെത്തിയിരുന്നു. ജീൻസും ടീഷർട്ടുമായിരുന്നു വിദ്യാർത്ഥിനികളുടെ വേഷം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ടു മണിയോടെ വിദ്യാർത്ഥിനികൾ കോഴിക്കോടേക്ക് എത്തി. ഇതിന് പിന്നാലെ ഇരുവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്തായാലും പെൺകുട്ടികൾ സുരക്ഷിതരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇരുവരുടെയും മാതാപിതാക്കളും ബന്ധുക്കളുമെല്ലാം വലിയ ആ, സന്തോഷത്തിലാണ്. ഇനി ഇവർ സ്വന്തം വീടുകളിലേക്ക് മടങ്ങിയെത്തുന്നത് കാത്തിരിക്കുകയാണ് എല്ലാവരും. News desk, Focus News T V.